Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം, ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അപ്പസ്തോലനെ പൗലോസ് ഫിലിപ്പിയ സഭയോട് പറയുന്നു, ഹല്ലേലൂയ, നിങ്ങൾ ദൈവസഭയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്, നിങ്ങൾ കൊടുക്കുന്ന സമയം, സമ്പത്ത്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഹല്ലേലൂയ സേവന മനോഭാവങ്ങൾ, ഇതിനെല്ലാം പ്രതിഫലമുണ്ട്. താൻ പറയുന്നു, താൻ കാരാഗൃഹത്തിൽ കടന്നപ്പോൾ നിങ്ങൾ അയച്ചു തന്നത്, തെസലോനിക്കിൽ വെച്ച് അയച്ചു തന്നത്, നിങ്ങൾ കാണിച്ച സ്നേഹം, ഹല്ലേലൂയ, ഇതിനൊക്കെ പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നു, ഹല്ലേലൂയ, ഞാൻ ഹല്ലേലൂയ ഒരു നിങ്ങളുടെ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, ഹല്ലേലൂയ, നിങ്ങൾക്ക് ഹല്ലേലൂയ ഒരു പ്രതിഫലം കിട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവസഭയ്ക്ക് കൊടുക്കുമ്പോൾ, ദൈവദാസന്മാരെ സഹായിക്കുമ്പോൾ, കർത്താവിൻ്റെ വേലയ്ക്ക് ചുമല് കൊടുക്കുമ്പോൾ ഇതിനൊക്കെ നിശ്ചയമായൊരു പ്രതിഫലമുണ്ട്. നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ വരുന്നത്. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങൾ കൊടുക്കുന്ന എല്ലാത്തിനും ദൈവസന്നിധിയിൽ പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ ഇപ്രകാരം പറയുന്നു, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവൃത്തി ഇരുപതാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. മത്തായി പത്ത് പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, ഹല്ലേലൂയ, ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. നോക്ക്, ദൈവത്തിൻ്റെ സഭയ്ക്ക് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും കർത്താവ് കണക്കെഴുതി വെച്ച് നിങ്ങൾക്ക് പ്രതിഫലം തരും. നിങ്ങളുടെ കണക്കിലേക്ക് അത് ലാഭമായി തീരും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, അതുകൊണ്ട് നാം കൊടുക്കുന്ന കാര്യത്തിൽ, ദൈവസഭയെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ പിറകോട്ട് പോകരുത്. യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, ഞാൻ ശുശ്രൂഷിക്കാനല്ല വന്ന് ശുശ്രൂഷിപ്പെടാനല്ല വന്നത്, ശുശ്രൂഷിക്കാനാ വന്നത്. നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങൾക്ക് വേണ്ടുന്നത് ചെയ്യാനാ, നിങ്ങളുടെ പാദം കഴുകാനാ ഞാൻ വന്നത്, നിങ്ങളെ ശുശ്രൂഷിപ്പാനാ ഞാൻ വന്നത്. ഇന്ന് രാവിലെയും നമുക്ക് അതേ മനോഭാവം കർത്താവ് തരുമാറാകട്ടെ. നിങ്ങളുടെ സമയം ദൈവത്തിന് കൊടുക്കുന്നു. ഹല്ലേലൂയ. നിശ്ചയമായി ദൈവം നിങ്ങൾക്ക് ദീർഘായുസ് കൊണ്ട് തൃപ്തി തരും. ഹല്ലേലൂയ. നമ്മുടെ സമയം ദൈവത്തിന് വേണ്ടി കൊടുത്താട്ട്. അമ്പത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. നോക്ക്, ഹല്ലേലൂയ, ദൈവത്തെ അന്വേഷിക്കുന്നവനെ, ദൈവത്തെ അന്വേഷിപ്പാൻ, ദൈവസന്നിധിയിൽ മുഴങ്കാലും മടക്കുവാൻ റെഡിയായ ചിലരുണ്ടെങ്കിൽ അവനെ ദൈവം ബുദ്ധിമാനെന്നാണ് വിളിക്കുന്നത്. ഇന്ന് രാവിലെയും നമ്മൾ ബുദ്ധിമാനെ പോലെ നമ്മുടെ സമയം ഹല്ലേലൂയ തക്കത്തിൽ ഉപയോഗിക്കാം. കർത്താവിന് വേണ്ടി സമയം കൊടുക്കാം, കർത്താവിനെ അന്വേഷിക്കാം. ഞാൻ അധികാലത്തെ കർത്താവിനെ അന്വേഷിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഹല്ലേലൂയ. അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുക, അവൻ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീനെന്ന് ഹല്ലേലൂയ പ്രവാചകന് യെശയ്യാവിലൂടെയും നാം വായിക്കുന്നു. ഇന്ന് രാവിലെ കർത്താവിനെ കണ്ടെത്താവുന്ന സമയത്ത്, കർത്താവ് അടുത്തിരിക്കുന്ന സമയത്ത് നമുക്കവനെ അന്വേഷിക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവനാ ബുദ്ധിമാൻ. സദൃശ്യവാക്യം പതിനഞ്ചിൻ്റെ ഇരുപത്തിനാലിൽ നാം വായിക്കുന്നു, ഹല്ലേലൂയ, ബുദ്ധിമാന്റെ ജീവയാത്ര മുകളിലോട്ടാകുന്നു, താഴത്തെ പാതാളം അവനെ തൊടുന്നില്ല. പ്രിയരെ, നമുക്ക് ഉയർച്ച ലഭിക്കണോ? നമുക്ക് ഉന്നതങ്ങളിലേക്ക് കയറിപ്പോകണോ? നിശ്ചയമായി ബുദ്ധിയോടെ നാം ചെയ്യണം. ബുദ്ധി കിട്ടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ദൈവത്തെ അന്വേഷിക്കുക. അൻപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ആരാണ് ബുദ്ധിമാൻ? കർത്താവിൻ്റെ വചനം കേൾക്കുന്നവൻ ബുദ്ധിമാനാ, കർത്താവിനെ അന്വേഷിക്കുന്നവൻ ബുദ്ധിമാനാ, കർത്താവിൻ്റെ മുമ്പാകെ മുഴങ്കാലും മടക്കിയിരിക്കുന്നവനാ ഏറ്റവും വലിയ ബുദ്ധിമാൻ. പ്രിയരെ, ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് നല്ല പ്രതിഫലം വേണോ, നല്ല ഫലം വേണോ? നിശ്ചയമായി സമയം കർത്താവിന് കൊടുത്താട്ട്. രണ്ട്, ഹല്ലേലൂയ, നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങൾക്ക് തന്ന റിസോഴ്സിനെ, നിങ്ങൾക്ക് തന്ന എല്ലാ സമൃദ്ധിയെയും കർത്താവിന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഹല്ലേലൂയ. നിങ്ങളുടെ എല്ലാ ആദ്യഫലത്തിലും നിങ്ങളുടെ എല്ലാ വിളവിലും ദൈവത്തെ നിങ്ങൾ ബഹുമാനിക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കുമ്പോൾ നിശ്ചയമായി കർത്താവ് നിങ്ങളെ മാനിക്കും. നാം വിതയ്ക്കേണ്ടത് ഹല്ലേലൂയ പുഴുവും തുരുമ്പും കെടുക്കാത്ത സ്വർഗത്തിലത്രേ. അങ്ങനെയെങ്കിൽ നൂറുമേനി ഒരു കൊയ്ത്ത് നിങ്ങൾക്കുണ്ട്. പ്രിയരെ, നിങ്ങൾ സമ്പത്ത് കൊടുക്കുമ്പോൾ സമ്പത്ത് കൊയ്യും, നിശ്ചയമായി കൊയ്യും. കർത്താവിന് വേണ്ടി ഹല്ലേലൂയ എന്തെങ്കിലുമൊക്കെ നാം ഇൻവെസ്റ്റ് ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട്, നിശ്ചയമായി ഉണ്ട്. അത് ദൈവവചനത്തിൻ്റെ പ്രമാണമാണ്. പ്രിയരെ, കിട്ടാൻ വേണ്ടിയല്ല നാം കൊടുക്കേണ്ടത്, ദൈവത്തിൻ്റെ പ്രമാണമായതുകൊണ്ട് കൊടുക്കണം. നാം വിതച്ചിട്ട് ഹല്ലേലൂയ പത്ത് വെച്ചിട്ട് നൂറ് കൊയ്യുന്ന ഒരു ബിസിനസ് അല്ലല്ലോ ഇത്. ഹൃദയത്തിൽ നിന്ന് കൊടുക്കുമ്പോൾ, സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ, ഇത് കർത്താവിൻ്റേതാണെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ നിശ്ചയമായി പ്രതിഫലമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, കുറേനക്കാരനായ ശിമോൻ വല്ലതും കിട്ടും എന്ന് വെച്ചല്ല തൻ്റെ തോള് ദൈവത്തിന് കൊടുത്തത്, തൻ്റെ സമയം ദൈവത്തിന് കൊടുത്തത്, ആ കുരിശ് ചുമക്കാൻ സന്നദ്ധത കാണിച്ചത്. പക്ഷേ അവൻ ചുമന്നത് അവനും അവൻ്റെ തലമുറയ്ക്കും അനുഗ്രഹമായി തീർന്നു. അവൻ്റെ മക്കൾ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീർന്നു. പ്രിയരെ, വല്ലതും കിട്ടുമെന്ന് പറഞ്ഞ് കൊടുക്കരുത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രമാണമെന്ന് പറഞ്ഞ് കൊടുക്കണം. അഞ്ചപ്പം കൊടുത്ത ബാലൻ തിരിച്ച് പന്ത്രണ്ട് കൊട്ടയുമായി വീട്ടിൽ പോകാം എന്ന് പറഞ്ഞല്ലല്ലോ കൊടുത്തത്. പക്ഷെ കിട്ടും, നിശ്ചയമായി കിട്ടും. അതാ ദൈവവചനത്തിൻ്റെ ഹല്ലേലൂയ ആധികാരത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ. അവൻ കൊടുക്കാൻ തയ്യാറായി, ദൈവം അവനെ നിറച്ചു. അവനെ മാത്രമല്ല, അവനോടൊപ്പം അനേക പുരുഷാരത്തെ ദൈവം പോറ്റി പുലർത്തി. പ്രിയരെ, ഇന്ന് രാവിലെ സമയത്ത് നാം ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ ഹല്ലേലൂയ നിശ്ചയമായി നമ്മെ മാനിക്കും. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആ ഹല്ലേലൂയ സറാഫാത്തിലെ വിധവ തനിക്ക് കിട്ടുമെന്നുള്ളതിനേക്കാട്ടിലുപരി വീട്ടിൽ വന്ന അഭിഷിക്തന് വേണ്ടി ഒരു അട കൊടുത്തു. എന്താ സംഭവിച്ചത്? മൂന്നര വർഷക്കാലം ദേശത്ത് ക്ഷാമത്ത് ദൈവം അവളെ പോറ്റി പുലർത്തി. ഇന്ന് പകൽക്കാലവും നമുക്കും ദൈവം അങ്ങനെ വിസ്ഡം തരട്ടെ, ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ. വല്ലതും തിരിച്ചു കിട്ടുമെന്ന് വെച്ചല്ല, തിരിച്ചു കിട്ടുമെന്ന് വെച്ചല്ല, കർത്താവിൻ്റെ പ്രമാണം വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം എന്നൊരു പ്രമാണത്തിന് അനുസരിച്ച് സമയത്തെ, സമ്പത്തിനെ, ആരോഗ്യത്തിനെ, തലമുറകളെ, നമുക്കുള്ള സകലത്തെയും ദൈവം തന്ന സകലത്തെയും ദൈവമഹത്വത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറാണോ? നിശ്ചയമായി അവൻ നമ്മളെ മാനിക്കും. നമ്മുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം വരും, ഏറുന്ന ഫലം വരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.